ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ നമ്മുടെ നാട്ടിലെ പലരുടെയും മനസ്സിൽ ആദിയാണ്. മുടി വളർത്തിയവർ കഞ്ചാവാണ്, അവൾ പോക്ക് കേസാണ്, അവരെയെല്ലാം കണ്ടാൽ അറിയാം, കുടുംബത്തിന് പേരുദോഷം പറയാൻ ജനിച്ചവരാണ് എന്നിങ്ങനെയാണ് ഇത്തരക്കാരുടെ സ്ഥിരം പറച്ചിലുകൾ. ഇപ്പോഴിതാ മലപ്പുറത്ത് നിന്നുള്ള മറ്റൊരു സദാചാര ബോർഡാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം വിദ്യാർത്ഥികളെ ബസ് സ്റ്റാൻഡിൽ കണ്ടാൽ കൈകാര്യം ചെയ്യുമെന്നാണ് മലപ്പുറത്തെ ബോർഡ്. എടവണ്ണ ബസ് സ്റ്റാൻഡിലാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജനകീയ കൂട്ടായ്മ എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അഞ്ചു മണിക്ക് ശേഷം വിദ്യാർത്ഥികളെ ബസ് സ്റ്റാൻഡിൽ കണ്ടാൽ കൈകാര്യം ചെയ്ത് രക്ഷിതാക്കളെ ഏൽപ്പിക്കും എന്നാണ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഇത് സദാചാര ഗുണ്ടായിസമല്ല എന്നും കുടുംബമായി ജീവിക്കുന്ന നാട്ടുകാരുടെ അവകാശമാണ് എന്നുമാണ് ബോർഡിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. സംഭവം വൈറലായതോടെ മറ്റൊരു ബോർഡും ഇതേ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇത് വിദ്യാർത്ഥി പക്ഷം എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. അഞ്ചു മണിക്ക് ശേഷം ബസ് സ്റ്റാൻഡിൽ കണ്ടാൽ ആർക്കും തങ്ങളെ കൈകാര്യം ചെയ്യാൻ അവകാശമില്ല എന്നാണ് ഈ ബോർഡിൽ പറയുന്നത്. എടവണ്ണ ജനകീയ കൂട്ടായ്മ എന്ന പേരിലും എടവണ്ണ വിദ്യാർത്ഥി പക്ഷം എന്ന പേരിലും രണ്ട് ബോർഡുകളാണ് സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ബോർഡുകൾക്കും പിന്നിൽ ആരാണെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. സംഭവം വിവാദമായതോടെ എടവണ്ണ പോലീസ് സംഭവ സ്ഥലത്തെത്തി ബോർഡുകൾ എടുത്തു മാറ്റി. കോണിക്കൂടിലും ഇലമറവിലും പരിസരബോധമില്ലാതെ സ്നേഹപ്രകടനം കാഴ്ചവെക്കുന്ന ആഭാസവിദ്യരായ വിദ്യാർത്ഥികളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇനി മുതൽ ഇത്തരം ഏർപ്പാടുകൾ ഇവിടെ വെച്ച് വേണ്ട. വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് താലി കെട്ടി കൈപിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി തുടരാവുന്നതാണ്. മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് പോകുന്നവരെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതായിരുന്നു ആദ്യം പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിൽ എഴുതിയിരുന്നത്. ഇതിന് മറുപടി എന്നോണം രണ്ടാമത്തെ പോസ്റ്ററിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: ആധുനിക ഡിജിറ്റൽ സ്കാനറെ തോൽപ്പിക്കുന്ന സാങ്കേതിക മികവുള്ള കണ്ണുമായി ബസ് സ്റ്റാൻഡിലും പരിസരത്തും നിൽക്കുന്ന സദാചാര ആങ്ങളമാരോട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. നിങ്ങളുടെ മക്കൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ കൈകാര്യം ചെയ്യുന്ന മൊബൈൽ ഫോണും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഏഴ് മണി മുതൽ ഏഴ് മണി വരെയാണ്. അതറിയാതെ അഞ്ചു മണി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലും പരിസരത്തും കണ്ടാൽ കൈകാര്യം ചെയ്യുമെന്ന് ആഹ്വാനം ചെയ്യാനും ബോർഡ് വെക്കാനും ആർക്കും അധികാരമില്ല. കഴിഞ്ഞ വർഷം ജൂലൈയിൽ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തും സദാചാരക്കാർക്ക് വിദ്യാർത്ഥികൾ മറുപടി കൊടുത്തത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. Thiruvananthapuram C I T engineering കോളേജിന് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലായിരുന്നു സദാചാര ഗുണ്ടായിസം. ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരിക്കുന്നത് ഒഴിവാക്കാൻ ബെഞ്ച് വെട്ടിപ്പൊളിച്ചായിരുന്നു സദാചാരവാദികളുടെ പ്രതികരണം. എന്നാൽ നിരവധി പേർക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഇരിപ്പിടം ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്ന രീതിയിൽ വെട്ടിപ്പൊളിച്ച സദാചാര പോലീസുകാർക്ക് മടിയിലിരുന്നാണ് വിദ്യാർത്ഥികൾ മറുപടി നൽകിയത്. സംഭവം വിവാദമായതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ച് പുതിയ കാത്തിരിപ്പ് കേന്ദ്രം പണിത് നഗരസഭയും സദാചാരക്കാർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
തനിക്ക് ലഭിക്കാത്തത് മറ്റുള്ളവർക്ക് ലഭിക്കുമ്പോഴുണ്ടാകുന്ന അസൂയയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് ഈ കപട സദാചാര പ്രേമങ്ങൾ. സംസ്കാരത്തിന്റെയും മതത്തിന്റെയും പേര് പറഞ്ഞ് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ലൈംഗിക ദാരിദ്ര്യവും ഇതിൽ തെളിഞ്ഞു കാണാവുന്നതാണ്. തികച്ചും പഴഞ്ചൻ ചിന്താഗതിയിൽ നിന്ന് ഉടലെടുക്കുന്ന ഇത്തരം അസുഖങ്ങൾ ചികിത്സിക്കാൻ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്കോ കഴിയുന്നില്ലെന്ന് മറ്റൊരു വിരോധാഭാസമാണ്. ആണിനെയും പെണ്ണിനെയും മറ്റു ജെൻഡറുകളെയും കുറിച്ച് തങ്ങളറിയാതെ ചിന്തിച്ചു കൂട്ടുന്ന വികലമായ സമൂഹബോധം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവർ നോക്കുന്നത്. പക്ഷേ കണക്കിനൊരു മറുപടി കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഇവർക്കുണ്ടാകൂ. തിരുവനന്തപുരത്തെ കോളേജ് വിദ്യാർത്ഥികളും മലപ്പുറത്തെ വിദ്യാർത്ഥി പക്ഷവും കൊടുത്തതുപോലെ.